കഴിഞ്ഞ ദിവസം മലയാള സിനിമാ ലൊക്കേഷനിലെ കാരവനിലെ ഒളിക്യാമറയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിനുശേഷം മോഹൻലാൽ തന്നെ വിളിച്ചിരുന്നുവെന്നും രാധിക ശരത്കുമാർ പറയുകയാണ്. അതേസമയം വീണ്ടും ഒരു തുറന്നു പറച്ചിലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നടി രാധിക ശരത്കുമാർ. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള നടിമാരുടെ തുറന്നു പറച്ചിലുകളൊക്കെ തമിഴകത്തും ചർച്ചയായി മാറുന്നുണ്ട്. തമിഴ് സിനിമയിലും സമാനമായൊരു രീതിയിൽ കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ചിലർ ആവശ്യപ്പെടുന്നുമുണ്ട്. അതേസമയം കാസ്റ്റിംഗ് കൗച്ചും സെറ്റിൽ സ്ത്രീകൾ അതിക്രമം നേരിടുന്നതും മലയാളത്തിലെ മാത്രം പ്രശ്നമാണെന്നും ചിലർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് രാധിക ശരത്കുമാറിന്റെ പുതിയ പ്രതികരണം പുറത്തുവരുന്നത്. തമിഴിലെ വലിയൊരു നടന്റെ ഭാര്യയായ നടിക്ക് ഒരിക്കൽ ഒരാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നും അന്ന് താനായിരുന്നു അവരെ രക്ഷിച്ചതെന്നുമാണ് രാധിക ശരത്കുമാർ ഇപ്പോൾ പറയുന്നത്. ചെന്നൈയിൽ തന്റെ പുതിയ സീരിയലുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രാധിക ശരത്കുമാർ. ഇപ്പോഴത്തെ പ്രമുഖ നടന്റെ ഭാര്യയായ നടിയോട് അവരും പ്രശസ്തയാണിപ്പോൾ. ഒരു പ്രമുഖ നടൻ അന്ന് മോശമായി പെരുമാറി. അയാൾ അന്ന് മദ്യപിച്ചിരുന്നു. ഈ ഒരു സമയം തന്റെ ഭർത്താവും തന്റെ അടുത്തുണ്ടായിരുന്നു. നീ ഇനി ഒരു അക്ഷരം മിണ്ടരുതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സംസാരിക്കുന്നതിനിടെ അദ്ദേഹത്തെ സെറ്റിലേക്ക് വിളിച്ചതിനാൽ അദ്ദേഹം പോയി. എന്നാൽ പക്ഷേ താൻ ആ ഒരു നടനോട് ദേഷ്യപ്പെട്ടുവെന്നും പിന്നാലെ ആ പെൺകുട്ടി തന്നെ കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞതുമാണ് രാധിക ശരത്കുമാർ പറയുന്നത്. നിങ്ങൾ സംസാരിച്ച ഭാഷ തനിക്ക് അറിയില്ല എങ്കിലും നിങ്ങൾ പറഞ്ഞത് മനസ്സിലായെന്നും നിങ്ങൾ തന്നെ രക്ഷിച്ചെന്നും അവൾ തന്നോട് പറഞ്ഞുവെന്നും I love you എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ കെട്ടിപ്പിടിച്ചുവെന്നുമാണ് രാധിക ശരത്കുമാർ ഈ ഒരു സംഭവത്തെ പറ്റി ഓർത്തുകൊണ്ട് പറയുന്നത്. ആ നടി ഇന്നും തന്റെ വലിയൊരു സുഹൃത്താണെന്നും രാധിക ശരത്കുമാർ പറയുന്നുണ്ട്. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള നടന്മാർ ആദ്യം സ്വന്തം സിനിമാ മേഖലയിലെ സ്ത്രീകളെ സംരക്ഷിക്കണമെന്നും രാധിക ശരത്കുമാർ പറയുകയാണ്. കഴിഞ്ഞ ദിവസം മലയാള സിനിമാ ലൊക്കേഷനിലെ കാരവനിലെ ഒളിക്യാമറയെക്കുറിച്ചുള്ള തന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ നടൻ മോഹൻലാൽ വിളിച്ചിരുന്നുവെന്നും രാധിക ശരത്കുമാർ പറയുകയാണ്. തന്റെ സിനിമയിലാണോ അത്തരമൊരു സംഭവം ഉണ്ടായതെന്ന് അദ്ദേഹം തന്നോട് ചോദിക്കുകയുണ്ടായെന്നും രാധിക പറയുന്നു. ആ ഒരു സംഭവം നടക്കുമ്പോൾ പ്രധാന താരങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്നും ഒളിക്യാമറ ദൃശ്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ താൻ ബഹളം വെക്കുകയും നിർമ്മാണ കമ്പനിയെ കൊണ്ട് നടപടി സ്വീകരിച്ചുവെന്നും രാധിക ശരത്കുമാർ പറയുന്നു. രഹസ്യ ക്യാമറയിലൂടെ പകർത്തിയ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നാണ് രാധിക ശരത്കുമാർ പറഞ്ഞത്. എല്ലാ ഭാഷകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്നും ഒരിക്കൽ കേരളത്തിൽ താൻ കണ്ടൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഭവം രാധിക ശരത്കുമാർ വിവരിച്ചത്. താൻ ഒരിക്കൽ ഒരു സെറ്റിലൂടെ നടന്നു പോകുമ്പോൾ കുറെ ആളുകൾ ചുറ്റും കൂടിയിരുന്ന് എന്തുകൊണ്ട് ചിരിക്കുന്നു. താനും അത് കണ്ടു. അപ്പോൾ താൻ അവിടെയുള്ള ഒരാളെ വിളിച്ച് എന്താണ് എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. എല്ലാ കാരവനിലും ക്യാമറ വെച്ച് സ്ത്രീകൾ വസ്ത്രം മാറുന്ന രംഗങ്ങൾ അവർ എടുത്തിരിക്കുന്നത് അപ്പോഴാണ് താൻ അറിയുന്നതെന്നും രാധിക ശരത്കുമാർ പറയുന്നു. ഓരോ നടിമാരുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകളുമുണ്ട്. ഏത് സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇത് നടന്നതെന്ന് താൻ പറയില്ല എന്നും ഏതെങ്കിലും ഒരു ഒറ്റ വ്യക്തിയെ മാത്രം കുറ്റപ്പെടുത്തുവാനല്ല ഉദ്ദേശിക്കുന്നത് താൻ. ഈ ഒരു സിസ്റ്റം തന്നെ പ്രശ്നമാണ്. ആ ഒരു സംഭവത്തോടു കൂടി കാരവനിൽ പോകുക എന്നത് വലിയ ഭയമായിരുന്നുവെന്നും നമ്മളെ സംബന്ധിച്ച് കാരവൻ ഒരു സ്വകാര്യ ഇടമാണെന്നും നടി പറയുന്നുണ്ട്. അപ്പോൾ തന്നെ താൻ അവിടെ ശബ്ദമുയർത്തി. കാരവനിനുള്ളിലെ ഒരു ക്യാമറയെങ്കിലും ഉണ്ടെങ്കിൽ താൻ ചെരുപ്പ് കൊണ്ട് അടിക്കുമെന്ന് പറഞ്ഞുവെന്നും ഭാഷയുടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും തനിക്ക് പറയാനുള്ളത് താൻ പറഞ്ഞുവെന്നും അതിനുശേഷം കാരവനിലേക്ക് പോകാതെ റൂമിലേക്കാണ് താൻ പോയതെന്നുമാണ് രാധിക ശരത്കുമാർ പറഞ്ഞത്.
അതേസമയം ആ ഒരു സിനിമയുടെ പേര് പറയുവാനോ മറ്റോ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും രാധിക ശരത്കുമാർ പറയുന്നു. നടൻ കമൽഹാസന്റെ മോശം പെരുമാറ്റത്തെ പറ്റിയും മുൻപ് രാധിക ശരത്കുമാർ പറഞ്ഞിട്ടുണ്ട്. കമൽഹാസന്റെ സിനിമകളിൽ സാധാരണയായി ചുംബന രംഗങ്ങളാണ് ഉണ്ടാകാറുള്ളത്. യുവാക്കളെ ആകർഷിക്കുന്ന തരത്തിൽ അത്തരം രംഗങ്ങൾ ഇടുവാൻ സംവിധായകരും നിർമ്മാതാക്കളും താല്പര്യപ്പെടുമായിരുന്നു. ഇങ്ങനെ വന്നപ്പോൾ ഒരു ഘട്ടത്തിൽ കമൽഹാസന്റെ സിനിമകളിലെ ചുംബന രംഗങ്ങൾ അലിഖിത നിയമവുമായിരുന്നു. കമൽഹാസനൊപ്പമുള്ള ചുംബന രംഗങ്ങൾ ചെയ്യാനുള്ള മടി കാരണം ചിപ്പിക്കുള്ളിൽ മുത്ത് എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിനു ശേഷം കമൽഹാസനോടൊപ്പമുള്ള സിനിമകളിൽ താൻ അഭിനയിക്കുന്നത് കുറച്ചുവെന്നും രാധിക ശരത്കുമാർ വ്യക്തമാക്കി. ചില സിനിമകളിലെ ചുംബന രംഗത്തിൽ അദ്ദേഹം അമർത്തി തന്നെ ചുംബിക്കുമായിരുന്നുവെന്നും താൻ മാത്രമല്ല തന്റെ അനുജത്തിയും സമാനമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടുവെന്നുമാണ് രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ. അന്ന് താനത് തടഞ്ഞതിനാൽ ചിലരുടെ രോഷത്തിന് താൻ പാത്രമാകേണ്ടി വന്നിട്ടുമുണ്ട്. മാത്രമല്ല, അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ തനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നെന്നുമാണ് രാധിക ശരത്കുമാർ മുൻപൊരു അഭിമുഖത്തിലൂടെ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.